നമസ്കാരം. ബി ജെ പിയുടെ ചാണക്യതന്ത്രങ്ങൾ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നതാണ് കോൺഗ്രസ് ഒരു ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി വെള്ളം കുടിക്കുന്നതിന്റെ പ്രധാന കാരണം. ബി ജെ പി കേവലം ഒരു തെരഞ്ഞെടുപ്പിനെ മാത്രം ലാക്കാക്കിയല്ല പദ്ധതികൾ തയ്യാറെടുക്കുന്നത്. അവർക്ക് ഏത് തരത്തിലുള്ള തന്ത്രങ്ങൾ പ്രയോഗിച്ചും ഭരണമുറപ്പിക്കാൻ അറിയാം. അതിന് ഏത് സംവിധാനത്തെയും അവർ ഉപയോഗിക്കും. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇന്ത്യയുടെ രാഷ്ട്രീയ പാരമ്പര്യം ബി ജെ പിയുടേത് അല്ലെങ്കിൽ സംഘപരിവാറിൻ്റേത് ആക്കി മാറ്റണം എന്നവർക്ക് നിശ്ചയമുണ്ട്. അതുകൊണ്ട് അവർ ചില കൃത്യമായ കണക്കുകൂട്ടലുകൾ ഉണ്ടാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പ്രവർത്തിക്കുകയും ചെയ്യും. ആന്റണിയുടെ മകനെയും കരുണാകരന്റെ മകളെയും ബി ജെ പി സ്വന്തമാക്കിയത് അവർ രണ്ടു പേർക്കും കേരളത്തിൽ സ്വാധീനമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടൊന്നുമല്ല. രണ്ടുപേരുടെയും സ്വാധീനം പരിമിതമാണ്. ആന്റണിയുടെ മകൻ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് എത്തിയതുപോലും ഏറെ വൈകിയാണ്. കോൺഗ്രസിലോ ജനങ്ങൾക്കിടയിലോ ഒരു റോളും ആന്റണിയുടെ മകനുണ്ടായിരുന്നില്ല. എന്നിട്ടും ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിമാരിൽ ഒരാളായി ആന്റണിയുടെ മകനെ നിയോഗിച്ചതിന് പിന്നിൽ കൃത്യമായൊരു തന്ത്രമുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയായിരുന്ന കോൺഗ്രസിന്റെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രമുഖ നേതാവിന്റെ മകൻ ബി ജെ പിയുടെ ഭാഗമാണ്, അതും ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട നേതാവാണ് എന്ന സന്ദേശം അവർക്ക് രാജ്യത്തെ മുഴുവൻ ന്യൂനപക്ഷങ്ങൾക്കും മാത്രമല്ല ലോകത്തിനും കൊടുക്കാനുണ്ടായിരുന്നു. അതിന്റെ തുടർച്ച തന്നെയാണ് കേരളം കണ്ട എക്കാലത്തെയും മികച്ച രാഷ്ട്രീയ നേതാവിന്റെ മകളെ സ്വന്തമാക്കിയത് വഴി ബി ജെ പി ലക്ഷ്യം വെച്ചിരിക്കുന്നത്. padmaja venugopal ഒരുപാട് ജനപിന്തുണയുള്ള ഒരു നേതാവൊന്നുമല്ല. കരുണാകരന്റെ മകൾ എന്നതിനപ്പുറത്തേക്ക് പത്മജയുടെ സ്വാധീനം പരിമിതമാണ്. പത്മജയുടെ കഴിവും പ്രാഗൽഭ്യവും വെച്ച് നോക്കിയാൽ പത്മജയെ കോൺഗ്രസ് വേണ്ടതുപോലെ ആദരിച്ചിട്ടുമുണ്ട്. കരുണാകരന്റെ മകൾ എന്നത് തന്നെയാണ് പത്മജയുടെ തുറുപ്പ് ചീട്ട്. പത്മജയ്ക്ക് അതിനപ്പുറത്തേക്കുള്ള ജനപിന്തുണയൊന്നുമില്ല. പത്മജ പോയാൽ ഒപ്പം പോരാൻ അധികം അണികളുമില്ല. അതുകൊണ്ടാണ് പത്മജയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് മാനേജ് ചെയ്തിരുന്നവർ പോലും പത്മജയ്ക്കിട്ട് പണി കൊടുത്തത്. എന്നാൽ ബി ജെ പിക്ക് കൃത്യമായ ഒരു അജണ്ടയുണ്ട്. അവർ പത്മജയെ അല്ല എടുത്തിരിക്കുന്നത്, നേരെ മറിച്ച് കെ കരുണാകരനെയാണ്. കെ കരുണാകരൻ രാജ്യം കണ്ട ഏറ്റവും പ്രഗത്ഭനായ കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ്. കരുണാകരന്റെ പിന്തുടർച്ച തന്നെയാണ് പത്മജയുടേത് എന്ന് ജനതയെ വിശ്വസിപ്പിക്കാനുള്ള നീക്കം. കേവലം ഇപ്പോഴത്തെ ഒരു തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന വോട്ടിനപ്പുറത്തേക്ക് കേരള ജനതയെ മാനസികമായി പരിവർത്തനം നടത്താൻ ബി ജെ പി എടുത്തിരിക്കുന്ന തന്ത്രങ്ങളുടെ ഭാഗമാണ് കരുണാകരനെ വിലക്കെടുക്കൽ. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നെഹ്റു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ കോൺഗ്രസ് നേതാവ് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ഉപപ്രധാനമന്ത്രിയായി, ആഭ്യന്തരമന്ത്രിയായി രാജ്യത്തിന് രൂപം കൊടുത്തത്, രാജ്യത്തെ നാട്ടുരാജ്യങ്ങളെ ഭാരതത്തിന്റെ ഭാഗമാക്കിയതൊക്കെ പട്ടേലാണ്. ആ പട്ടേലിനെ ബി ജെ പി നേരത്തെ തന്നെ സ്വന്തമാക്കി. ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ഗുജറാത്തികളുടെ മനസ്സ് കീഴടക്കിയിരുന്ന പട്ടേലിനെ പതിയെ പതിയെ ബി ജെ പി സ്വന്തമാക്കി. പട്ടേലിനൊരു പ്രതിമയൊക്കെ സ്ഥാപിച്ച് പട്ടേൽ ജന്മദിനവും ചരമദിനവും ആചരിച്ച് ബി ജെ പി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പതിയെ പതിയെ ഗുജറാത്തികൾ ആ യാഥാർത്ഥ്യം അംഗീകരിച്ചു. വരാൻ പോകുന്ന തലമുറ പട്ടേലിനെ ഒരു കോൺഗ്രസുകാരനായി ആയിരിക്കണമെന്നില്ല കാണുന്നത്. ഇതിന് പിൻകാല ചരിത്രം വേറെയുമുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ബി ജെ പി എവിടെയായിരുന്നു, ആർ എസ് എസ് എവിടെയായിരുന്നു എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ടെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായ ഹിന്ദുധാരയുടെ തുടർച്ച തന്നെയാണ് ആർ എസ് എസും ബി ജെ പിയും എന്ന യാഥാർത്ഥ്യം പതിയെ പതിയെ അംഗീകരിക്കേണ്ടി വരും. ബാലഗംഗാധര തിലക് തുടങ്ങി വെച്ച ഹൈന്ദവധാര ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായകമായിരുന്നു. മഹാത്മാഗാന്ധി പോലും ഒരു പരിധിവരെ ഹിന്ദുധാരയുടെ ഭാഗമായിരുന്നു. എന്നാൽ ഹിന്ദുത്വ തത്വശാസ്ത്രം കൂടുതൽ ശക്തി പ്രാപിച്ചതോടെ ഗാന്ധിജി വിയോജിക്കുകയും തന്റെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു എന്നത് ചരിത്രത്തിന്റെ ഭാഗം. പക്ഷെ വെടിയേറ്റ് വീണപ്പോഴും ഹരേ റാം എന്ന് വിളിച്ചായിരുന്നു ഗാന്ധിജി മരണം പോകിയത് എന്നത് തീർച്ചയായും ഹിന്ദുത്വ അജണ്ടയ്ക്ക് ആവേശം നൽകുന്നതാണ്. ഈ ഒരു അജണ്ടയുടെ തുടർച്ച തന്നെയാണ് വാസ്തവത്തിൽ പത്മജ വേണുഗോപാലിലൂടെ ബി ജെ പി കണക്കിലാക്കുന്നത്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളിൽ മിക്കതിനും പ്രത്യയശാസ്ത്രം ഇല്ലാതായിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതും പ്രവർത്തിക്കുന്നതും രാജ്യത്തെ വിപ്ലവം ഉണ്ടാവുന്നതിനും സോഷ്യലിസം നടപ്പിലാക്കുന്നതിനുമാണ്. എന്നാൽ അത് സാധ്യമല്ല എന്ന് ചരിത്രം തെളിയിച്ചതോടെ കേവലം അധികാരത്തിന്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി. കോൺഗ്രസ് സ്ഥാപിച്ചതും പ്രവർത്തിച്ചതും രാജ്യത്തെ സ്വാതന്ത്ര്യം നേടുന്നതിനായിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതോടെ കോൺഗ്രസിന്റെയും ലക്ഷ്യം സാധിച്ചു. ആം ആദ്മി പോലുള്ള നവപാർട്ടികൾ ഗുഡ് ഗവേണൻസിലൂടെ രാജ്യത്ത് ചിട്ടയായ ഭരണത്തിനാണ് ശ്രമിക്കുന്നത്. അവർക്ക് കൃത്യമായൊരു പ്രത്യയശാസ്ത്രമില്ല. അവിടെയാണ് ബി ജെ പിയുടെ പ്രസക്തി. ബി ജെ പിക്ക് കൃത്യമായ പ്രത്യയശാസ്ത്രമുണ്ട്. ബാലഗംഗാധര തിലക് തുടങ്ങിയ സ്വാമി വിവേകാനന്ദനും ശ്രീരാമകൃഷ്ണ പരമഹംസനുമൊക്കെ മുമ്പോട്ട് കൊണ്ടുപോയ ഹിന്ദു സംസ്കാരത്തിന്റെയും ഹിന്ദു പൈതൃകത്തിന്റെയും പിന്തുടർച്ച.
അതാണ് ആർ എസ് എസിലൂടെ പൊളിറ്റിക്കൽ ഹിന്ദുയിസമായി മാറിയതും മോദിയിലൂടെ അധികാരമായി മാറിയതും. ആ അധികാര ശ്രേണിയിൽ മുമ്പോട്ടുള്ള പോക്കിൽ അവർക്ക് രാജ്യവ്യാപകമായി ആദരിക്കപ്പെടുന്ന ഹിന്ദു നേതാക്കളെ ആവശ്യമുണ്ട്. ആ പട്ടികയിലേക്കാണ് അവർ കരുണാകരനെ എടുത്തു വെച്ചത്. ഇന്നലെ നിലമ്പൂരിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ബാനർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മുകളിൽ മോദിയുടെ ചിത്രം, തൊട്ടു താഴെ കരുണാകരൻ, മൂന്നാമത് padmaja venugopal. പത്മജയ്ക്ക് സ്വാഗതം എന്നുള്ള ഒരു ഫ്ലെക്സ് ബോർഡായിരുന്നു. ഏറെ വൈകാതെ അത് നശിപ്പിക്കപ്പെട്ടെങ്കിലും അതൊരു സന്ദേശമായി പടരുമെന്ന് തീർച്ച. തൃശ്ശൂരിലെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ആ പോസ്റ്റർ പ്രത്യക്ഷപ്പെടാൻ ഇനി ഏറെ സമയം ബാക്കിയില്ല. തൃശ്ശൂരിൽ ഒരുപക്ഷെ ബി ജെ പി നേതാക്കളുടെ ചിത്രങ്ങൾക്കൊപ്പം കെ കരുണാകരന്റെ ചിത്രമുണ്ടായാലും അത്ഭുതപ്പെടേണ്ടതില്ല. ബി ജെ പിക്ക് കൃത്യമായ തന്ത്രങ്ങൾ അറിയാം. എങ്ങനെയാണ് ഹ്രസ്വകാലത്തും ദീർഘകാലത്തുമൊക്കെ സ്വാധീനമുണ്ടാക്കുന്നത് എന്നവർക്കറിയാം. കേരളത്തിൽ ബി ജെ പിയുടെ പദ്ധതി ദീർഘകാല നേട്ടം തന്നെയാണ്. കോൺഗ്രസിനെ രാഹുൽ ഗാന്ധിയെയും ശശി തരൂരിനെയും കെ സി വേണുഗോപാലിനെയും മുരളിയെയും ഒക്കെ ഇറക്കി അധികകാലം ആ തന്ത്രത്തെ തടഞ്ഞു നിർത്താൻ കഴിയില്ല. ബി ജെ പി അറിഞ്ഞു തന്നെയാണ് പത്മജയും മുരളിയും തമ്മിലുള്ള ഭിന്നതയ്ക്ക് കളമൊരുക്കിയത്. മുരളി പൊട്ടിത്തെറിക്കുകയാണ് പത്മജയ്ക്കെതിരെ. ഏറ്റവും ഒടുവിൽ മുരളി പറയുന്നത് പത്മജയെ മുമ്പിൽ നിർത്തിയാൽ ബി ജെ പിക്ക് മൂന്നാം സ്ഥാനം ഉറപ്പിക്കാമെന്നാണ്.
തൃശ്ശൂരില് തൃശ്ശൂരില്
തൃശ്ശൂരിലേക്ക് വരും.
ആ.
അപ്പം താങ്കൾക്കെതിരായിക്കൊണ്ട് സഹോദരിയെ തന്നെ മുന്നിൽ നിർത്തി പ്രചാരണം നടത്തി കഴിഞ്ഞാൽ അതിനെങ്ങനെയാണ് നേരിടുന്നത്?
അല്ല, അതിനെ നേരിടാനൊന്നും ഇല്ലല്ലോ. പാർട്ടിയുടെ നയം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുക. പിന്നെ മുന്നിൽ നിർത്തിയാൽ ബി ജെ പിക്ക് സുഖമായിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പോവാം. അപ്പൊ എന്റെ ജോലി ഭാരം കുറയും.
ഇതിന് മറുപടിയുമായി പത്മജയും രംഗത്ത് വന്നു. ചേട്ടനായിപ്പോയി, അനിയനായിരുന്നെങ്കിൽ ചെവിക്കുറ്റി തീർത്തു കൊടുക്കുമായിരുന്നു എന്നാണ് പത്മജ പറഞ്ഞത്.
അതെന്താ വെച്ചാൽ എൻ്റെ സഹോദരനെ ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ അനിയനാണെങ്കിൽ ഞാൻ രണ്ടടി കൊടുത്തേനെ. കാരണം ഒന്നര കൊല്ലം ഞാൻ ആ, ഒരു വീഴ്ച കഴിഞ്ഞു, എനിക്ക് വേറെ കുറേ അസുഖങ്ങൾ വന്നു, ഒക്കെ ചേട്ടന് മാത്രമേ അറിയുള്ളൂ. ആ ചേട്ടനത് പറയരുത്. എന്നിട്ടും ഞാൻ സമയം കിട്ടാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ നേരെ ഓടും മീറ്റിങ്ങിന്. ഞാൻ അത്രയും ഒരു ഹെൽത്തിൽ ഒരു ഒന്നര കൊ- കൊല്ലമായിട്ട് ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇപ്പോൾ ഒരു ആറ് മാസമായിട്ടുള്ളൂ ഞാൻ റിക്കവർ ചെയ്ത് വന്നു തുടങ്ങിയിട്ട്. അപ്പോൾ ഇതെല്ലാം അറിയുന്ന ആളത് പറയുന്നത് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ്, വോട്ടിന് വേണ്ടിയിട്ട്, വേറെ ഒന്നും.
ഇവർ തമ്മിലുള്ള ചക്കളാത്തി പോരാട്ടമായി ഇത് മാറുമെന്ന് ബി ജെ പിക്ക് നന്നായി അറിയാം. ഒടുവിൽ മുരളി കരുണാകരനെ തിരിഞ്ഞു നോക്കിയില്ല. കരുണാകരനൊപ്പം ഉണ്ടായിരുന്നത് മകളാണ് എന്ന സന്ദേശം കരുണാകരനെ സ്നേഹിക്കുന്നവരുടെ മനസ്സിലേക്ക് പതിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞെന്ന് വരാം. അങ്ങനെയെങ്കിൽ മുരളിയെ പരീക്ഷിച്ചത് ഒരുപക്ഷെ ബി ജെ പിക്ക് ഗുണകരമായി മാറിയെന്ന് വരാം. ഇനി വരാൻ പോകുന്ന ഒന്ന് രണ്ട് മാസങ്ങൾ നിർണായകമാണ്. കരുണാകരനെ സ്വന്തമാക്കിക്കൊണ്ട് തൃശ്ശൂരിലെ കോൺഗ്രസിന്റെ അടിവേര് സുരേഷ് ഗോപിയെ മുമ്പിൽ നിർത്തി ബി ജെ പി മാന്തുമോ എന്ന് കാത്തിരുന്ന് കാണാം.